പൈശാചികമായ ഏത് അസുഖങ്ങൾക്കും ഏത് പ്രയാസങ്ങൾക്കും പരിഹാരമാകുന്ന ഒരൊറ്റമൂലിയുണ്ട്, ഖുർആനീകമായ ഒറ്റമൂലി. അതാണ് ഇന്ന് പറയുന്നത്. താല്പര്യമുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾ കൂടെ സഞ്ചരിക്കൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിൽ ചിലർക്കെങ്കിലും പൈശാചികമായ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കാറുണ്ട്. പല ഡോക്ടർമാരെയും കാണിച്ചു, മാറുന്നില്ല. ഡോക്ടർമാർ പറയുന്നു ഒരസുഖവുമില്ല. ഇങ്ങനെയൊക്കെ പറയുന്ന പല രൂപത്തിലുള്ള രോഗങ്ങളും മറ്റും നമ്മൾ കാണാറുണ്ട്. അതിൽ ചിലതെങ്കിലും പൈശാചികമായ അസുഖങ്ങളുണ്ടാകും. കണ്ണീർ തട്ടുന്നതും മറ്റുമൊക്കെയായി പല രൂപത്തിലുള്ള അസുഖങ്ങളുണ്ടാകും. അങ്ങനെ പൈശാചികമായ അസുഖങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കാവൽ കിട്ടണം, അതിൽ നിന്ന് നിങ്ങൾക്ക് ശമനം കിട്ടണം. എന്നാൽ ഞാനൊരു ഒരു മാർഗത്തെക്കുറിച്ച് പറഞ്ഞു തരട്ടെ. ഇൻഷാ അള്ളാഹ് നിങ്ങളത് ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ വലിയ രീതിയിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ ആയത്താണ് ayathul kursi. ayathul kursi അറിയാത്തവരില്ല. തീർച്ചയായും ഇത് കേൾക്കുന്നവർക്കൊക്കെ ayathul kursi അറിയാം. ആയത്തുൽ കുർസിയാണ് നിങ്ങൾ പാരായണം ചെയ്യേണ്ടത്. ആ ആയത്തുൽ കുർസിൻ്റെ ayathul kursi നിങ്ങൾ ഓതുകയാണ് ചെയ്യേണ്ടത്. ആ ആയത്തുൽ കുർസിൻ്റെ അവസാനത്തെ ആയത്താണ് വലാ യഊദുഹു ഇഫ്ലഹുമ വഹുവൽ അലിയുൽ അലീം, വലാ യഊദുഹു ഇഫ്ലഹുമ വഹുവൽ അലിയുൽ അലീം. ഈ ആയത്ത് നിങ്ങളൊരു എഴുപത്തി ഒന്ന് തവണ ഇവിടെ എത്തുമ്പോൾ ഈ ഭാഗം എഴുപത്തി ഒന്ന് തവണ നിങ്ങൾ ചൊല്ലുക. വലാ യഊദുഹു ഇഫ്ലഹുമ ഹുവൽ അലിയുൽ അലീം. അങ്ങനെ എഴുപത്തി ഒന്ന് തവണ നിങ്ങൾ അവിടെ എത്തുമ്പോൾ ചൊല്ലുക. എന്നിട്ട് നിങ്ങൾ കൈകളിലേക്ക് ഊതി ശരീരമൊക്കെ ഒന്ന് തടവുക. ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആത്മാർത്ഥമായി പൈശാചികമായ ഷെറിൽ നിന്ന് കാവൽ കിട്ടണേ എന്ന്. ayathul kursi തന്നെ പൈശാചികമായ ഷെറിൽ നിന്ന് കാവൽ കിട്ടാനുള്ള ഏറ്റവും വലിയൊരു ഔഷധമാണ്. അള്ളാഹു പൈശാചികമായ എല്ലാ ഷെറുകളിൽ നിന്നും നമുക്ക് കാവൽ നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.